ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ റൗണ്ടിൽ, ഈ കുപ്പിയുടെ അടപ്പിൻ്റെ റൗണ്ടിൽ ഞാനൊരു 7 എണ്ണം ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. 7 പീസുകളായിട്ട് ഞാനിതേപോലെ റൗണ്ടിൽ 7 എണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ റൗണ്ടിൽ ഇത് ചെറിയൊരു ഇച്ചിരി കൂടെ വ്യത്യാസത്തിലുള്ള ഒരു റൗണ്ടിൽ ഒരു 3 എണ്ണം ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് പ്ലാസ്റ്റിക് കവറ്. അതുപോലെ തന്നെ ഗ്രീൻ കളറിലെ ഒരെണ്ണവും കൂടെ ഞാൻ ഇതേപോലെ ഈ റൗണ്ടിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒരു പീസ് വേണം. പിന്നെ നമുക്ക് നീളത്തിൽ ഒരു പീസും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ എടുത്ത കളർ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള കളറുകൾ എടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നൂൽക്കമ്പിയാണ്. ആ നൂൽക്കമ്പിയും കൂടെ നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാസ്റ്റിക് കവർ ഇതേപോലെ എടുക്കാവുന്നതാണ്. അതിന് ശേഷം ഇതാ ഈ പ്ലാസ്റ്റിക് കവർ നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ നമുക്കൊന്ന് ഒരെണ്ണം കട്ട് ചെയ്തെടുക്കണം. ആ സെയിം തന്നെ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ സെയിം തന്നെ കളർ കട്ട് ചെയ്തെടുക്കുക. എൻ്റെ കയ്യിൽ സെയിം കളർ ഇല്ല, ഒത്തിരി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വ്യത്യാസത്തിലുള്ളത് എടുത്തിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇച്ചിരി നീളത്തിലുള്ളത് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ വീതി കുറച്ചൊരെണ്ണം കൂടെ എടുത്തിട്ട് നമുക്ക് വളരെ ചെറുതായിട്ട് കുരുകുരാന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കുനുകുനാന്ന് ഇതേപോലെ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഈ രീതിയിൽ വളരെ ചെറുതായിട്ട് നമുക്കിതൊന്ന് ഒരു വീതി കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. വീണ്ടും നമുക്കൊന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കാം. അങ്ങനെ നമുക്കിതൊന്ന് മടക്കി മടക്കി ഇതെങ്ങനെ ഈ രീതിയിൽ നമുക്ക് മടക്കി മടക്കി എടുക്കാം. ഇങ്ങനെ എടുക്കാം. എടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്യാനായിട്ട് ഒരു പീസ് എടുത്ത് നമുക്ക്, അല്ലെങ്കിൽ ഇത് ഒന്നിച്ച് മടക്കിയാലും മതി, ഇങ്ങനെ ഒന്നിച്ച് മടക്കിയെടുത്താലും മതി. അങ്ങനെ ആകുമ്പോഴത്തേക്ക് കട്ട് ചെയ്യാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം ഈ സെൻറ്ററിൽ കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ തന്നെ നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നടുക്കൊന്ന് കട്ട് ചെയ്ത് ഇതാ ഇതേപോലെ ഇത്രയും വരെ ഒന്ന് എടുക്കുക. ഇങ്ങനെ ഇത്രയും വരെ എടുക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇത്രയും കട്ട് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം ഇപ്പുറത്തെ ഈ സൈഡ് നമുക്ക് ഇതേപോലെ പെറ്റൽ പോലെ ഒന്ന് ഇങ്ങനെ ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം പെറ്റലിന് വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. അതുപോലെ ഇവിടുന്നും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്യണം.
ഇതാ ഇങ്ങനെ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം അത് തിരിച്ച് പിടിക്കുക. തിരിച്ച് പിടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഇപ്പുറത്തെ രണ്ട് സൈഡ് നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്യേണ്ടതാണല്ലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ഈ എടുത്തിരിക്കുന്ന റൗണ്ട് ഷേപ്പിലുള്ള എല്ലാ പീസും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എല്ലാ പീസും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ വിടർത്തി എടുത്തതിന് ശേഷം എവിടെയെങ്കിലും കട്ട് ചെയ്യാത്ത സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഒരേ രീതിയിൽ തന്നെ ഒരേ വലിപ്പത്തിൽ തന്നെ നമുക്കിതൊന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിത് ഒരു തുണി മടക്കി വെച്ചതിന് ശേഷം നമ്മളിത് കട്ടിയിലായിട്ട് മടക്കി വെച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഇത് വെച്ചിട്ട് നമുക്ക് പേനയോ പെൻസിലോ എന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ അടിഭാഗം ഉപയോഗിച്ച് നമുക്കിതാ ഇതേപോലെ ഒന്ന് ഇങ്ങനെയൊന്ന് വലിച്ചെടുക്കുക. ഓരോ പെറ്റലുകളും ഇതേപോലെ ഒന്ന് വലിച്ച് വലിച്ച് കൊടുക്കുക. ഒത്തിരി ഇതായിട്ട് വലിക്കുമ്പോഴത്തേക്ക് അത് കീറിപ്പോവും. കുറച്ചൊന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇത് ഇവിടം വരെ ഇതാ ഇങ്ങനെ വലിച്ച് ഇവിടം വരെ ഒന്ന് വലിച്ചെടുക്കുക. ഇങ്ങനെ ഇവിടം വരെ ഒന്ന് വലിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ ഒന്ന് വലിച്ചെടുക്കുക. ഇങ്ങനെയൊന്ന് ഓരോ പെറ്റലുകളും ഇതേപോലെ ഈ തുണി ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് തുണി ഇങ്ങനെ കട്ടിയിൽ മടക്കി വെച്ചിട്ട് നമുക്ക് ആ പെറ്റലുകളെല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ പെറ്റലുകളൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ ഇതേപോലെ മേളിലേക്ക് പൊങ്ങി പൊങ്ങി നിൽക്കും. നമുക്കിതൊന്ന് ചൂടാക്കേണ്ട കാര്യമില്ല കേട്ടോ. ചൂടാക്കി ഇങ്ങനെ വെക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ എടുത്തതിന് ശേഷം കട്ടിയിലൊരു തുണി എടുത്തിട്ട് നമുക്കിതേപോലെ ഇങ്ങനെ ഒന്ന് വലിച്ച് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഓരോ പെറ്റലും ഇതേപോലെ തന്നെ മടക്കിയെടുത്തിട്ട് നമുക്കിതേപോലെ ഈ പേനയുടെ ഈ അടിഭാഗം ഉണ്ടല്ലോ, ഈ ഉരുണ്ടിരിക്കുന്ന ഭാഗം, അതുപയോഗിച്ച് നമുക്കിതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ പെൻസിലായാലും മതി, പേനയില്ലെങ്കിൽ പെൻസിലായാലും മതി. അതുപയോഗിച്ച് നമുക്കിതേപോലെ എല്ലാ പെറ്റലുകളും ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. നമ്മൾ തുണി കട്ടിയിലെടുക്കുന്ന അനുസരിച്ചിരിക്കും കേട്ടോ. കട്ടിയിൽ വേണം കേട്ടോ, നന്നായിട്ട് മടക്കി എടുത്ത് വെക്കണം കേട്ടോ. അത് ഇങ്ങനെ നടുക്ക് പിടിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഓരോ പെറ്റലും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ച് വലിച്ച് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഓരോ പെറ്റലും വലിക്കുന്ന അനുസരിച്ച് ഇതിങ്ങനെ മടങ്ങി മടങ്ങി വരുന്നുണ്ടോ, അകത്തേക്ക് അകത്തേക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ നമുക്കെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഓരോ പെറ്റലുകൾ ഇതേപോലെ മടക്കിയെടുത്തു. എടുത്തതിന് ശേഷം ഇവിടെ തന്നെ വെക്കുക. അതിനുശേഷം ഇതിൻ്റെ നടുഭാഗം നമുക്കൊന്ന് ഇങ്ങനെ ഒന്നാക്കി കൊടുക്കാം. ഇതേപോലെ നാക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വട്ടം ഇങ്ങനെ ഒന്ന് കറക്കി വട്ടം കറക്കി നമുക്കിതുപോലെ തന്നെ ഇത് വലിച്ചെടുത്ത പോലെ തന്നെ നമുക്കിതൊന്ന് ഇങ്ങനെ ഇതിൻ്റെ അകത്ത് വെച്ച് ഒന്ന് കറക്കി കറക്കി ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ഭംഗിയോടുകൂടി കുഴിഞ്ഞ് നമുക്ക് കിട്ടും. ഇതേപോലെ കുഴിച്ചെടുത്ത് വെക്കുക. അങ്ങനെ എല്ലാ പെറ്റലുകളും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഈ ചെറിയ രണ്ട് മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ചെറുതും അതുപോലെ തന്നെ നമ്മളിങ്ങനെ തന്നെ എടുത്ത് നമുക്കിങ്ങനെ ആക്കിയെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിതേപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കണം. ഈ പച്ച കളറിലുള്ളത് നമുക്കിതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് അത്രയും മടക്കിയെടുക്കണ്ട, അതിനേക്കാൾ ഒരു ഇച്ചിരിയും കൂടെ വീതിയിലായിട്ട് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഒരു ഇത് കുറച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് മടക്കിയെടുത്താൽ മതി.
ഇങ്ങനെ മടക്കിയെടുക്കുക. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം പച്ചയും ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് വെച്ച് തുണിയിൽ വെച്ചൊന്ന് വലിച്ചു കൊടുക്കണം കേട്ടോ. പച്ച ഇതുപോലെ തന്നെ നമുക്ക് തുണിയിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വിടർന്ന് വിടർന്ന് ഇങ്ങനെ ഇങ്ങനെ മേളിലേക്ക് മേളിലേക്കായിട്ട് നമുക്കിതേപോലെ കിട്ടും. ഒത്തിരി ഇതിൽ വലിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി ഇത് ശക്തി എടുത്ത് വലിക്കരുത് കേട്ടോ, അന്നേരം അത് കീറി പോവുകയെ. കീറി പോകാത്ത വിധത്തിൽ ഇങ്ങനെ ആക്കിയതിന് ശേഷം നടുഭാഗം ഒന്ന് കുനിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കുനിച്ചെടുക്കുക, ഇത്രയേ ഉള്ളൂ. പച്ചയ്ക്ക് ഇത്രയും മാത്രം പച്ച കളർ ഇതേപോലെ ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ നീളത്തിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഇതും ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് വലിച്ച് വലിച്ച് കൊടുക്കണം. അങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. എല്ലാ പെറ്റലുകളും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതിൻ്റെ ഇങ്ങനെ ഒന്ന് അകത്തേക്കൊന്ന് തുടിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ അകത്തേക്കൊന്ന് വളഞ്ഞ് വളഞ്ഞിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പേനയുടെ അറ്റം കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് വലിച്ച് വലിച്ച് കൊടുക്കണം. ഇത് ഒരു കളർ തന്നെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ അങ്ങനെ കളർ എടുക്കാനില്ലാതിരുന്നുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ഇതേപോലെ എടുക്കുക കേട്ടോ. അതിനുശേഷം ഇത്രയും വീതി നമുക്ക് വേണ്ട. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് ഇത്രയും വീതിയിൽ ഞാൻ എടുത്തത്. നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഞാനിതാ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി. ഇത്രയുള്ള വീതി മതി. ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് നൂൽക്കമ്പിയുടെ അറ്റമൊന്ന് വളച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ അറ്റമൊന്ന് വളച്ച് നമുക്കൊന്ന് കൊടുക്കാം. നമുക്ക് ആദ്യം ചെറുതായിട്ട് വെട്ടിയതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. നൂൽക്കമ്പി വളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇതിലേക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഒന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെയൊന്ന് പശ വെച്ച് ഒട്ടിച്ച് നമുക്കിതെല്ലാം ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. നമുക്കിത് തുടർന്ന് തുടർന്ന് ഇതിലേക്ക് പശ വെച്ച് കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതാ ഇത് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ ഈ ഇങ്ങനെ കോണായിട്ട് കട്ട് ചെയ്തല്ലോ, ഇച്ചിരി വീതിക്ക് കട്ട് ചെയ്തത് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഒരേപോലത്തെ കളറുണ്ടെങ്കിൽ അത് തന്നെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എനിക്കങ്ങനത്തെ കളർ കുറവായതുകൊണ്ടാണ്, ഒരേപോലത്തെ കളർ കുറവായതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വേറൊരു കളർ എടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം തന്നെ കളറ് ഒട്ടിച്ചു കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ ഭംഗി. എല്ലാത്തിനും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതും അങ്ങനെ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാം നമ്മൾ നല്ല ടൈറ്റായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഇതേപോലെ ചുറ്റിനും നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഒട്ടിച്ചതിന് ശേഷം വേണം ഓരോ പെറ്റലുകളും നമ്മൾ ഉണ്ടാക്കി റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ ഓരോന്നും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എനിക്കിതിങ്ങനെ സെയിം തന്നെ കളർ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഞാൻ അകത്ത് വേറെ കളർ ഒട്ടിച്ചത്. സെയിം കളറുള്ളത് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊരു ഇച്ചിരി ചെറിയൊരു പീസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ്. നല്ല മുറുക്കി തന്നെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പശ ഇതേപോലെ നല്ല ടൈറ്റായിട്ട് തൂത്തിട്ട് നമുക്കിതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പശ തൂത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വിടർത്തി കൊടുത്താൽ മതി. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കാം. ഒത്തിരി ഇതായിട്ട് വിടർത്തണമെന്നില്ല, ചെറുതായിട്ടൊന്ന് വിടർത്തിയാൽ മതി. ഇതേപോലെ ഒന്ന് ഇരിക്കത്തക്ക രീതിയിൽ ഒന്ന് വിടർത്തിയാൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ സെയിം തന്നെ കളറാകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ടിരിക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതകത്ത് വേറൊരു കളറായതുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്ര ഇതായിട്ടിരിക്കുന്നത്. അതിന് ശേഷം ഓരോ പെറ്റലുകളും നമുക്ക് ഇതേപോലെ കോർത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊന്നും ചെയ്യേണ്ട, ഇതിങ്ങനെ ഇങ്ങനെ സൂചിയിലേക്ക് ഇതിങ്ങനെ വെച്ച് അല്ലെ ഈ കമ്പിയിലേക്ക് ഇങ്ങനെ കോർത്തതിന് ശേഷം നമുക്ക് ഓരോ പെറ്റലുകളും ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓരോ പ്രാവശ്യം നമ്മളിതിൽ പിന്നെ ഇത് തൂക്കും, ഇത് വെക്കുമ്പോൾ നമുക്ക് ഇതേപോലെ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ നമ്മളിങ്ങനെ ഒന്ന് തുളച്ച് കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് ഓരോ പ്രാവശ്യം നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്താൽ മതി. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാ പീസുകളും നമ്മളിത് വെച്ചിരിക്കുന്ന ഇത്രയും പീസുകളും നമ്മൾ മൊത്തം 12 പീസാണല്ലോ എടുത്തിരിക്കുന്നത്. ആ 12 പീസ് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി. നല്ല ഭംഗിയുള്ള പൂവ് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വേറെ ഇതൊന്നും വേണ്ട, പ്ലാസ്റ്റിക് കവർ മതി. പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഇച്ചിരി പശയും കൂടെ മതി. അത് ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഓരോ പ്രാവശ്യവും നമ്മൾ ഇതേപോലെ തൂക്കുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഒന്ന് പശ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. പശ വെച്ച് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഈ അവസാനത്തെ പെറ്റൽ മാത്രം നമ്മൾ തിരിച്ച് ഇതേപോലെ ഇങ്ങനെ ഇരിക്കുന്നത് നമുക്ക് തിരിച്ച് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അകത്തേക്കല്ല, അത് പുറത്തേക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ, നല്ല പൂക്കളല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ പച്ച കളറ് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ നമുക്ക് പൂക്കളെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അതിനുശേഷം പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഈ കമ്പി ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതിൻ്റെ എത്ര പൂക്കളുണ്ടാക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഈ പെറ്റലുകൾ വല്ലതും നമുക്കിതിങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് വിടർത്തി എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. കണ്ടോ, നമുക്ക് ചൂടാക്കുകയൊന്നും ഇത് ഇങ്ങനെയൊന്ന് ചൂടാക്കിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതേപോലെ നല്ല കട്ടിയുള്ള തുണിയിൽ നമുക്കിതേപോലെ വെച്ച് എടുത്താൽ മതി. നല്ല ഭംഗിയുള്ള പൂക്കൾ കണ്ട് എന്ത് രസമാണെന്ന് നോക്കിയപ്പോൾ ഈ പൂ കാണാനായിട്ട്. നമ്മുടെ ആയിരം ഇതളുള്ള താമരപ്പൂ പോലെ തന്നെയല്ലേ ഇപ്പോൾ ഇതിരിക്കുന്നത്. കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേക്ക് ഇത് കാണാനായിട്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിലേക്ക് ഇലകളും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതേപോലെ ഇലകളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ, ഇലയൊക്കെ ഉണ്ടാക്കുന്ന ഈ കവർ ഉപയോഗിച്ച് ഇലയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഇതേപോലെ ഇലയൊക്കെ ഉണ്ടാക്കി ഏത് ഷേപ്പിലുള്ള ഇലയാണോ നിങ്ങൾക്ക് വേണ്ട അതനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. Thank you.